മ്പ് മാർക്കറ്റ് റോഡിൽ നിർത്തിയിട്ട പൾസർ ബൈക്കിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ പാമ്പിനെ കണ്ടെത്തി ഫോറസ്റ്റ് ആൻഡ് പാമ്പിനെത്തിയ അനിൽ തൃശംബരം മുൻവശത്തായ സ്റ്റാളിൽ ജീവനക്കാരനായ അരിലെ റഷീദിന്റെ പൾസർ ബൈക്കിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ കയറിയ പെരുമ്പാമ്പിൻ കുട്ടിയെ ഫോറസ്റ്റിന്റെയും മലബാർ അവയർനെസ് ആൻഡ് റെസ്ക്യൂ സെന്റർ ഫോർ വൈൽഡ് ലൈഫിന്റെയും റെസ്ക്യൂറായ അനിൽ തൃശംബരം സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയച്ചു ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പെരുമ്പാമ്പിൻകുട്ടിയെ പുറത്തെടുത്തത് റഷീദ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ബൈക്ക് എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാർക്ക് ചെയ്ത വണ്ടിയുടെ മുകളിൽ നിന്നും തൊലിപൊഴിക്കുന്ന അവസ്ഥയിൽ പാമ്പിനെ കണ്ടത് പാമ്പിനെ കണ്ട റഷീദ് പേടിക്കുകയും ചുറ്റുപാടുമുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടുകയും ചെയ്തു റഷീദിനെ കണ്ട് പാമ്പ് ഹെഡ്ലൈറ്റിൽ കയറിക്കൂടി പൊതുവെ പാമ്പുകൾ ഓരോ നാല്പത്തി അഞ്ച് ദിവസം കൂടുമ്പോഴാണ് അതിന്റെ തൊലിപൊഴിക്കൽ നടത്താറ് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയ പാടുള്ള പാമ്പിൻ കുഞ്ഞുങ്ങൾ ആദ്യത്തെ ഏഴു ദിവസം കൊണ്ട് തൊലിപൊഴിക്കുന്നത് കാണാറുണ്ട് ആദ്യത്തെ തോലി പൊഴിച്ചതിനു ശേഷം മാത്രമേ പൊതുവേ പാമ്പുകുഞ്ഞുങ്ങൾ ഭക്ഷണം എടുക്കാറുള്ളൂ